നമുക്ക് പെട്ടെന്നൊരു മുരിങ്ങയില തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് മുരി മുരിങ്ങയില വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇത് ഒരു കപ്പുണ്ട് മുരിങ്ങയില. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തേങ്ങ, അരമുറി തേങ്ങ, വത്തലുമുളക്, കറിവേപ്പില, സവോള, ഇത് ഉഴുന്നുപരിപ്പ്. ഇതിന് പകരം അരി ഉപയോഗിക്കുക, ഉഴുന്ന് പരിപ്പ് കടുകിന് പകരമാണ് ഉപയോഗിക്കണേ. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് രണ്ട് മിനിറ്റ് നേരം മൂടി വെക്കുക. അതിനുശേഷം തോർത്തിയെടുക്കുക. നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടുക. എന്നിട്ട് നമ്മൾ കൈ നല്ലവണ്ണം വൃത്തിയാക്കിയ ശേഷം ഇത് നന്നായിട്ട് കുഴയ്ക്കുക. ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഉഴുന്ന് പരിപ്പ്, അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ ഉണ്ണുന്ന അരിയില്ലേ, അരി കുറച്ചിട്ട് കൊടുക്കുക. ഏത് വേണേലും ഇട്ട് കൊടുക്കാം. ഞാനിടുന്ന ഉഴുന്ന് പരിപ്പാണ്. എന്നിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ചുമക്കുന്നവരെ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഇളക്കണം. ഇത് കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി. ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നോടെ ഒന്ന് ഇളക്കിയ ശേഷം വെച്ചിരുന്ന മുരിങ്ങയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മൂടി വെക്കുക. നമ്മളിങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടൊന്ന് മൂടി അങ്ങ് വെച്ചേക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം മൂടി വെച്ചാൽ മതി. അതിന് ശേഷം മൂടിയെടുത്ത് നമ്മളൊന്ന് ഇളക്കി, ഫ്ലെയിം കുറച്ചിടണമേ സ്റ്റൗവിന്റെ. വേണ്ട, ഇളക്കി ഒന്ന് തോർത്തെടുത്താൽ മതി. ഇനി ഇങ്ങനെ എടുത്ത് ഇട്ടിരുന്നാൽ മതി. നമ്മുടെ മുരിങ്ങയില ചം തോരൻ റെഡിയായി. തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ഈ പച്ച ഇലയുടെ പച്ച കളറ് പോകുന്നവരെ നമ്മൾ വേവിക്കരുത്. അതിന്റെ ഗുണമെല്ലാം നഷ്ടപ്പെടും. ഒന്ന് വാടിയെടുത്താൽ മതി, ഇത്രയും മതി. മുരിങ്ങയില തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് ഇലയുടെ കളറൊന്നും മാറരുത്.